നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യ രണ്ടും കൽപ്പിച്ചാണ്. അത്യാധുനിക മിസൈലുകളിൽ വമ്പൻ നീക്കത്തിനൊരുങ്ങുകയാണ് ഇന്ത്യ മഹാരാജ്യം. D R D O വികസിപ്പിച്ചെടുത്ത സാവ് മിസൈലുകൾ ഇന്ത്യൻ വ്യോമസേന തങ്ങളുടെ S U thirty M K I Jaguar യുദ്ധവിമാനങ്ങളിൽ ഘടിപ്പിക്കാനൊരുങ്ങുകയാണ്. നൂറ് കിലോമീറ്ററിലധികം അകലെയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിവുള്ളവയാണ് ഈ മിസൈലുകൾ. ദീർഘദൂര കൃത്യത ആയുധങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ പ്രതിരോധ മന്ത്രാലയം ഉടൻ തന്നെ ഈ നിർദ്ദേശം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തദ്ദേശീയമായി നിർമ്മിച്ച സ്മാർട്ട് ആന്റി എയർഫീൽഡ് വെപ്പണിൻ്റെ അഥവാ സാവിൻ്റെ നൂതനമായ ഒരു സാറ്റലൈറ്റ് ഗൈഡഡ് പതിപ്പ് സ്വന്തമാക്കി I A F തങ്ങളുടെ സ്ട്രൈക്ക് ശേഷി വർദ്ധിപ്പിക്കുമെന്നതാണ്. ഹൈദരാബാദിലെ റിസർച്ച് സെന്റർ ഇമാറാത്തിൽ പ്രതിരോധ ഗവേഷണ വികസന സംഘടന വികസിപ്പിച്ചെടുത്ത സാവ് റൺവേകൾ, ബങ്കറുകൾ, റഡാറുകൾ, ടാക്സി ട്രാക്കുകൾ, എയർക്രാഫ്റ്റ് ഹാങ്ങറുകൾ എന്നിവയുൾപ്പെടെയുള്ള നിർണായക ശത്രു വ്യോമതാവള അടിസ്ഥാന സൗകര്യങ്ങളെ നശിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ആയുധമാണ്. ഇത് നൂറ്റി ഇരുപത് കിലോഗ്രാം ഗ്ലൈഡ് ബോംബാണ്. നൂറ് കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തിൽ കൃത്യമായ കൃത്യതയോടെ പ്രവർത്തിക്കുമെന്നതാണ്. സാവിൻ്റെ ഒരു പുതിയ പതിപ്പ് S U thirty M K I, Jaguar എന്നിവയുൾപ്പെടെയുള്ള ഏതാണ്ട് മുഴുവൻ I A F യുദ്ധവിമാനങ്ങളിലും സംയോജിപ്പിക്കും. കൂടാതെ Dassault Rafale, H A L Tejas M K one A പോലെയുള്ള ഭാവി പ്ലാറ്റ്ഫോമുകൾക്കായുള്ള ആസൂത്രണവും നടക്കുന്നുണ്ട്. ഈ ആയുധത്തിൻ്റെ സ്റ്റാൻഡ് ഓഫ് ശ്രേണി പൈലറ്റുമാർക്ക് സുരക്ഷിതമായ ദൂരത്തിൽ നിന്ന് ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ പ്രാപ്തമാക്കുന്നു. ശത്രുതാപരമായ വ്യോമ പ്രതിരോധങ്ങളിലേക്കുള്ള എക്സ്പോഷർ കുറയ്ക്കുകയും ദൗത്യ അതിജീവനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ രൂപകൽപ്പന മെച്ചപ്പെട്ട കൃത്യതയ്ക്കായി ഉപഗ്രഹ മാർഗനിർദ്ദേശത്തെ ഉപയോഗപ്പെടുത്തുന്നു. കൂടാതെ അതിൻ്റെ ഭാരം കുറഞ്ഞ നിർമ്മാണം വിമാനത്തിന് ഒന്നിലധികം യൂണിറ്റുകൾ വഹിക്കാൻ അനുവദിക്കുന്നു എന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ S U thirty M K I തദ്ദേശീയ ക്വാഡ് റാക്കുകൾ ഉപയോഗിച്ച് ഇരുപത് മുതൽ മുപ്പത്തിരണ്ട് വരെ സാവുകൾ സംയോജിപ്പിക്കാൻ കഴിയും. തദ്ദേശീയവും ലോകോത്തരവുമായ ആയുധ സംവിധാനങ്ങൾക്കായുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തിൽ ഈ ഉപകരണം, ഇതിൻ്റെ വികസനം ഒരു പ്രധാന നാഴികക്കല്ലാണ്. പരമ്പരാഗത ഗുരുത്വാകർഷണ ബോംബുകളിൽ നിന്ന് വ്യത്യസ്തമായി പാരിസ്ഥിതിക ഘടകങ്ങൾക്കെതിരായ സാവിൻ്റെ കൃത്യതയും പ്രതിരോധശേഷിയും അതിനെ കൂടുതൽ വിശ്വസനീയവും ചെലവ് കുറഞ്ഞതുമായ ശത്രു സ്ഥാനങ്ങൾ നിർവീര്യമാക്കുന്നതിനുള്ള ഒരു പരിഹാരമായി മാറ്റുന്നു. നൂതന സാവിൻ്റെ ഉൾപ്പെടുത്തൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ശക്തമായ തദ്ദേശീയവും ഉയർന്ന കൃത്യതയുള്ളതുമായ ഒരു സ്റ്റാൻഡ് ഓഫ് ആയുധം നൽകുമെന്നതാണ്. ശത്രു വ്യോമതാവളങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും നേരെ ആഴത്തിലുള്ള ആക്രമണങ്ങൾ നടത്താനുള്ള കഴിവ് ഗണ്യമായി ഇത് വർദ്ധിപ്പിക്കും. അതോടെ അതിൻ്റെ വ്യോമസേനയുടെ സുരക്ഷ നിലനിർത്തുകയും ചെയ്യും എന്നതാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.